ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഇതാണ് തൃശ്ശൂർ റീച്ചിലെ നാലാമത്തെ ബൈപ്പാസായ ചെന്ത്രാപ്പിന്നി ബൈപ്പാസ്. 2 കിലോമീറ്റർ ആണ് ഈ ബൈപ്പാസ് വരുന്നത്. ഇത് തുടങ്ങുന്ന എവിടുന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചാവക്കാട് ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് എടമുട്ടുണ്ട്. എടമുട്ടം ഭാഗത്തു നിന്നാണ് ഈ ബൈപ്പാസിന്റെ ഫസ്റ്റ് അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്നത്. 2 കിലോമീറ്റർ ആണ് ഈ ചെന്ത്രാപ്പിന്നി ബൈപ്പാസ് ഉള്ളത്. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് അണ്ടർപാസ് വന്നിരിക്കുന്നത് പാലപ്പെട്ടി ഭാഗത്താട്ടോ. അണ്ടർപാസിന്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ പുതിയ FOB foot over ബ്രിഡ്ജും കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബൈപ്പാസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് പൂർണ്ണമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ 2 കിലോമീറ്ററും രണ്ട് ഭാഗത്ത് സർവീസ് റോഡ് ഉണ്ടെന്ന്. ഈ ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന കൊപ്രക്കളം ഭാഗത്താണ്. അപ്പൊ കൊപ്രക്കളം ഭാഗത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിന്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന്റെ അപ്രോച്ച് റോഡിന്റെ പണികളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെന്ത്രാപ്പിന്നി ബൈപ്പാസിൽ അപ്രോച്ച് റോഡ് കഴിഞ്ഞിട്ടുള്ള ബാക്കി എല്ലാ സ്ഥലത്തും പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ക്രാഷ് ബാരിന്റെ വർക്കും ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാണ് കൊപ്രാക്കളം എത്തുന്നതിന് മുൻപുള്ള സ്കൂൾ സ്റ്റോപ്പ്. ഇവിടുത്തെ അണ്ടർപാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് ഈ അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലം കൊപ്രാക്കളം ഭാഗത്താണ്. അവിടെയാണ് പുതിയതായിട്ട് FOB വരുന്നത്. 2 FOB Vadanappally ബൈപ്പാസിലാണ്. പിന്നീട് 8 എണ്ണം പുതിയതായിട്ട് വരാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്താൽ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.